തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
6 കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. 6 കിലോഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി. കിഴക്കമ്പലം വിലങ്ങ് കാരുകുളം കൊല്ലുംകുടി വീട്ടിൽ എൽദോസ് 21, ഒഡീഷ കന്ധമാൽ സ്വദേശി മാത്യുഞ്ജയ് ദിഗൽ 40 എന്നിവരെയാണ് എഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും തടിയിട്ടപ്പറമ്പ് പോലീസും ചേർന്ന് പിടികൂടിയത്. 70 ഗ്രാം കഞ്ചാവുമായി എൽദോസിനെയാണ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള പരിശോധനയിൽ ഇയാളുടെ വീട്ടിന് സമീപമുള്ള കലുങ്കിനടിയിൽ ആറ് കവറുകളിലായി സൂക്ഷിച്ച 6 കിലോളം കഞ്ചാവ് കണ്ടെത്തി. എൽദോസിന് കഞ്ചാവ് വിൽപ്പന നടത്തിയത് മൃത്യുഞ്ജയ് ദിഗലാണ്. ഒഡീഷയിൽ നിന്ന് തീവണ്ടി മാർഗമാണ് കഞ്ചാവ് എത്തിച്ചത്. ഒരു കിലോയ്ക്ക് 3000 രൂപയ്ക്ക് അവിടെ നിന്ന് വാങ്ങി 14,000 രൂപയ്ക്കാണ് എൽദോസിന് വിൽപ്പന നടത്തുന്നത്. എൽദോസ് 30,000 രൂപ നിരക്കിൽ മലയാളികൾക്ക് വിൽക്കുന്നതായും പോലീസ് പറഞ്ഞു. ASP Mohit Rao, Thadiyittaparambu inspector L Abhilash, SI A B Satheesh, എഎസ്ഐമാരായ P Abdul Manaf, K Naushad, senior സിപിഒമാരായ T Afsal, Arun K Arun, Benny Isaac, K S Anoop, Muhammad Noufal, Binasir Sibi തുടങ്ങിയവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. NEWS bureau, Aluva.